Pagilessons ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ സബ്സ്ക്രൈബും ചെയ്യണേ. ചോദിക്കാം പറയൂ. ഒരു ജി കെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, വേഗത്തിൽ ഉത്തരം കണ്ടുപിടിച്ച് കമൻറ്റായി നൽകണേ. ആദ്യം ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാം. ചൂലന്നൂർ മയിൽ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ചൂലന്നൂർ മയിൽ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയും തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ ജില്ലയുടെയും അതിർത്തി പ്രദേശത്താണ് ഈ ചൂലന്നൂർ മയിൽ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ ചോദ്യത്തിലോട്ട് പോകാം. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇലക്ഷനെ പറ്റിയാണ്, വോട്ട് വോട്ടെടുപ്പിനെ പറ്റിയാണ്. അപ്പോൾ അതിനെയാണ് അനുബന്ധിച്ചുള്ള ഒരു ചോദ്യം തന്നെ ആയിക്കോട്ടെ. കേരളത്തിൽ എത്ര ലോകസഭാ മണ്ഡലങ്ങൾ ഉണ്ട് എന്നതാണ് ഇന്നത്തെ ചോദ്യം. കേരളത്തിൽ എത്ര ലോകസഭാ മണ്ഡലങ്ങൾ, എം പി സീറ്റുകൾ, member of parliament M P സീറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.